Health India, say no to drugs.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ പാണ്ടിമുറ്റത്ത് നിന്നും മിഷൻ ഹെൽത്ത് ഇന്ത്യ എന്നൊരു മിഷനുമായിട്ട് ഒരുപാട് ആളുകൾ ഇന്ത്യ മൊത്തം കറങ്ങാൻ പോകട്ടാ. എന്താണ് കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ചോദിക്കാം.
അതായത് മിഷൻ ഇന്ത്യ പറഞ്ഞ ഈ പരിപാടിയിൽ പങ്കുചേരാൻ എനിക്ക് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. ഞാൻ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ചാണ് ഒരു ഓൾ ഇന്ത്യ ട്രിപ്പൊക്കെ പോകണമെന്നുള്ളത്. അപ്പോൾ ഈ ഒരു പരിപാടിയുടെ ഭാഗമാകാൻ പറ്റിയതിലും വളരെ സന്തോഷമുണ്ട്. എന്ത് ചെയ്യുക, നമ്മളെ വീഡിയോ തീർത്തും കാണുക, ഏഹ് നമ്മൾ ഡെയിലി അപ്ഡേഷൻ തരണമായിരിക്കും. അപ്പോൾ അത്രേ ഉള്ളൂ.
വേൾഡിൽ അറിയപ്പെടുന്ന ഒരു ജേതാവായി മാറിയെന്ന് വളരെ സന്തോഷമാണ്. പക്ഷേ അതിൻ്റെ സെക്കൻഡ് സ്റ്റെപ്പ് എന്നോണം, അതിൻ്റെ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്നോണം അദ്ദേഹം വലിയൊരു ദൗത്യവുമായി മുന്നോട്ട് പോവുകയാണ്. വലിയ മെസ്സേജ്, വലിയ സന്ദേശം ബഹുജനങ്ങൾക്ക് നൽകിക്കൊണ്ട്, നമ്മുടെ നാട്ടിലെ മുഴുവൻ ആബാലവൃദ്ധം ജനങ്ങൾക്കും നൽകിക്കൊണ്ട് എല്ലാവരുടെയും സങ്കടങ്ങൾ കരുതി വരുത്തുന്നതിന് വേണ്ടി നമ്മളൊക്കെ പ്രയാസപ്പെടുന്നത് നമ്മുടെ നാട്ടിലെ മുൻ ചെറുതലമുറക്കാർ, പുതിയ ജനറേഷൻ ഇന്ന് ലഹരിക്കടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വളരെയേറെ ഖേദകരമാണ്. കുടുംബം നശിക്കുന്നു, സമൂഹം നശിക്കുന്നു, നമ്മുടെ രാജ്യം തന്നെ ഇല്ലാതാകുന്ന ഒരവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാ സർക്കാരുകളും, ദേശീയ സർക്കാർ തൊട്ട് പ്രാദേശിക സർക്കാർ അടക്കമുള്ള മുഴുവൻ ഭരണാധിപന്മാരും ഇതിനെതിരെ ഒരുപാട് ഒരുപാട് ബോധവൽക്കരണ പരിപാടികളടക്കമുള്ള സമരമാർഗങ്ങൾ സ്വീകരിച്ചപ്പോഴൊക്കെയും നമുക്ക് നിർഭാഗ്യവശാൽ അതിന് ഉദ്ദേശിക്കുന്ന റിസൾട്ട് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ള ഖേദകരമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ആളുകൾ, നമ്മുടെ ശാരീരിക ക്ഷമതയുള്ള ആളുകൾ, അതുപോലെ തന്നെ നമുക്ക് ഭൗതിക കാര്യങ്ങളിൽ ഉന്നം നൽകിയിട്ടുള്ള ആളുകൾ, വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകളൊക്കെ തന്നെ ഇതിനൊരു പ്രത്യേക തരത്തിലുള്ള ക്യാമ്പയിനുമായി മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലും, ഏറെക്കുറെ മുഴുവൻ സംസ്ഥാനങ്ങളും ടച്ച് ചെയ്യുന്ന തരത്തിലേക്ക് ഇതിൻ്റെ മെസ്സേജ് എല്ലാവരിലും എത്തിക്കുക എന്നുള്ളത്, പ്രത്യേകിച്ച് നമ്മുടെ സമൂഹത്തിൽ ഗ്രസിച്ചിട്ടുള്ള മറ്റെന്തുണ്ടെങ്കിൽ പോലും നമുക്കെല്ലാ സൗഭാഗ്യങ്ങളുമുണ്ട്, നമുക്കെല്ലാ സാമ്പത്തിക അവസ്ഥകളുമുണ്ട്, ഓക്കെ, പക്ഷേ നമുക്കില്ലാതെ പോകുന്നത് നമ്മുടെ അനാരോഗ്യ പ്രവണതയിൽ ഊന്നിയ ലഹരി എന്ന് പറയുന്ന ഉന്മാദത്തിലേക്ക് പുതിയ ജനറേഷൻ, പുതിയ തലമുറ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ അവരുടെ മാനസ മാനസികാവസ്ഥ എന്ന് പറയുന്നത് കേവലം മുപ്പത്തഞ്ച് വയസ്സ് വരെ ജീവിച്ചാൽ മതിയെങ്കിൽ പോലും ഞങ്ങൾക്ക് കിട്ടേണ്ടത് ഉന്മാദമാണെന്ന ഒരു മിഥ്യാധാരണയിലൂടെ അല്ലെങ്കിൽ മിഥ്യാ അവബോധത്തിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സ്ഥിതിക്ക് അറുതി വരുത്തുന്നതിന് വേണ്ടി നമ്മൾ എന്തൊക്കെ പ്രവണത ഉണ്ടാക്കിയാലും എന്തൊക്കെ ബോധവൽക്കരണ പരിപാടി ഉണ്ടാക്കിയാലും നമുക്ക് വിജയിക്കാൻ സാധിക്കാത്ത നിർഭാഗ്യകരമായ ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ആയോധനകളിൽ കലകളിൽ പ്രാവീണ്യമുള്ള, ഇത്തരം ആയോധന കലകളിൽ എന്താ പറയുക നൈപുണ്യം തെളിയിച്ചിട്ടുള്ള ആളുകൾ അവരുടെ മേഖലയിൽ, അവരുടെ സ്പേസിൽ നിന്നുകൊണ്ട് ഇതിനു വേണ്ടി വേണ്ടി ഒരുപാട് ഒരുപാട് കാര്യം ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയും, കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്.
ആരോഗ്യ സംരക്ഷയ്ക്ക് അഹോരാത്രം പരിശ്രമിക്കുക.
എല്ലാവിധ ഭാഗങ്ങളും നേർന്നുകൊണ്ട് ഈ കൊണ്ട് അത് ലഭിക്കട്ടെ എന്ന് കൂടി ആഗ്രഹിച്ചുകൊണ്ട് അഭിലഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, അഭിവാദ്യങ്ങൾ.
പ്രിയമുള്ളവരെ, നമ്മുടെ അബ്ദുൾ ഗഫൂർ മഹാത്മാഗാന്ധിജിയുടെ ജന്മദിനമായ ഇന്ന് ഒക്ടോബർ രണ്ടിന് അദ്ദേഹം ലഹരിക്കെതിരെയുള്ളൊരു പ്രചാരണ യാത്രയിൽ യാത്ര അയക്കുന്നതിനും അതോടൊപ്പം തന്നെ ആശംസ അർപ്പിക്കുന്നതിനാണ് നമ്മളെല്ലാവരും ഇവിടെ കൂടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യമാണ് ലഹരിക്കെതിരെയുള്ള പ്രവർത്തനം. അത് നമ്മൾ വിചാരിക്കുന്നത് പോലെ ഏത് സമയത്താണ് ലഹരിയിൽ നിന്നും പിന്മാറാൻ വേണ്ടി സമൂഹത്തിന് തോന്നുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. നമ്മുടെ ഉത്തരവാദിത്തം പറയുക എന്നുള്ളതും പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആയിരക്കണക്കിന് ആളുകൾ അതിനെ പിന്താങ്ങാനും അതുമായി പ്രവർത്തിക്കാനും ഉണ്ടാവും. തീർച്ചയായിട്ടും താനൂർ പോലത്തെ പ്രദേശത്ത് വളരെ വർഷങ്ങളായി ലഹരിയുടെ ബുദ്ധിമുട്ടുകളുണ്ട്. അതിപ്പോൾ കുറേ വർഷമായിട്ട് ഉള്ള പ്രവർത്തനത്തിലൂടെ നമ്മൾ മാറ്റിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. യുവാക്കളുടെ ഇടയിൽ ലഹരി ഉപയോഗം കുറയ്ക്കുന്നതിന് വേണ്ടി നമ്മുടെ മുൻപത്തെ D Y S P Benny sir insight എന്നും പറഞ്ഞിട്ടൊരു പരിപാടി താനൂരിൽ കൊണ്ടുവന്നു. താനൂരിലെ പന്ത്രണ്ടോളം യുവാക്കൾക്കാണ് ഇന്ത്യൻ ആർമിയിൽ ജോലി കിട്ടിയത്. ചെറിയ കാര്യമൊന്നുമല്ല. അപ്പോൾ ആ പന്ത്രണ്ട് പേരെ മുൻനിർത്തിയും കൊണ്ട് നമ്മൾ കടപ്പുറത്ത് വലിയൊരു പരിപാടി ചെയ്തിരുന്നു. അതുപോലെ തന്നെ നമ്മൾ അബ്ദുൾ ഗഫൂറിൻ്റെ യാത്രയും ഞാൻ ഇത്ര കാലമായിട്ട് ലഹരി ഉപയോഗിച്ചിരുന്നു, അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി. ഇത് ഞാൻ പറയാൻ കാരണം, ഞാൻ Taliparamba D Y S P ആകുമ്പോൾ എന്നെ ഒരാൾ കാണാൻ വന്നു. അയാളുടെ പേര് മുരളി എന്നാണ്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ വെറും മുരളി എന്ന് പറഞ്ഞാൽ നിങ്ങളറിയില്ല, വെള്ളം മുരളി എന്ന് പറഞ്ഞാലേ അറിയുള്ളൂ. ജയസൂര്യയുടെ സിനിമ എൻ്റെ സിനിമയാണ്. അപ്പോൾ ഇപ്പോൾ ഞാനൊരു ബിസിനസ്സുകാരനാണ്. എൻ്റെ ടൈലിൻ്റെ പേര് വാട്ടർമാൻ എന്നാണ്. അപ്പോൾ വാട്ടർമാൻ എന്ന് പറയുന്ന ടൈൽസ് കമ്പനിയിലൂടെ ഇപ്പോൾ അയാൾ കോടീശ്വരനായിരിക്കുക. അന്ന് തളിപ്പറമ്പ് ടൗണിൽ ഇയാളെ കണ്ടാൽ എല്ലാവരും ഓടും, പത്ത് റുപ്യ ചോദിക്കാൻ വരികയെന്നും കരുതിയിട്ട്. ഇപ്പോൾ എല്ലാവരും അയാളുടെ അടുത്തേക്ക് പോവുകയാണ്, പത്ത് റുപ്യ കിട്ടുമെന്ന് പറഞ്ഞിട്ട്. അപ്പം മാറ്റം എല്ലാം നമ്മുടെ സമൂഹത്തിൽ നിന്ന് തന്നെ ഉണ്ടാവണം. അതുകൊണ്ട് ഒരുപാട് സംഘടനകൾ ലഹരി മുക്തമാക്കാൻ വേണ്ടി കേരളത്തിനെയും നമ്മുടെ പ്രദേശത്തിനെയൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു മാറ്റം പ്രത്യക്ഷമായും പരോക്ഷമായും പോലീസ് സ്റ്റേഷനിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ ഞാനിവിടെ സി എ ആയിരുന്നപ്പോൾ ഉണ്ടായ അവസ്ഥയല്ല ഇപ്പോഴത്തെ സി എക്ക്. അന്ന് എനിക്ക് പുലർച്ചെ രണ്ട് മണിക്ക് ഉറങ്ങാൻ പറ്റിയിരുന്നുള്ളൂ. ഇപ്പോഴത്തെ സി എക്ക് ഏഴ് മണിക്ക് തന്നെ പോകാൻ പറ്റുന്നുണ്ടെന്നുള്ളത് നല്ലൊരു ലക്ഷണമാണ്. കുറച്ചുകൂടി കഴിയുമ്പോൾ സാധാരണ സർക്കാർ ഓഫീസ് പോലെ അഞ്ച് മണിക്ക് പൂട്ടാനൊന്നും നിയമാനുസരണം പോലീസ് സ്റ്റേഷൻ പറ്റില്ലെങ്കിലും ഏകദേശം വർക്ക് കഴിഞ്ഞു എന്ന് ഉദ്യോഗസ്ഥന്മാർക്ക് തോന്നണം. അപ്പോൾ ആ നിലയിലേക്ക് നമ്മുടെ പാണ്ടിമുറ്റും ഒഴൂരും താനൂരും താനാളൂരൊക്കെ മാറട്ടെ. അതിൻ്റെ ഒരു എന്താ പറയുക ഒരു നിയോഗം അബ്ദുൾ ഗഫൂറിനാണ്. അദ്ദേഹം ഇപ്പോൾ കഴിഞ്ഞ മാസം നമ്മൾ ഓഗസ്റ്റ്, അതിൻ്റെ മുന്നത്തെ മാസത്തിൽ ഓഗസ്റ്റ് പതിനഞ്ചിന് നമ്മൾ ഇവിടെ വന്നൊരു ഗിന്നസ് വേൾഡ് റെക്കോർഡിൻ്റെ ഒരു സാക്ഷികളായി. അതിൽ ഈജിപ്ഷ്യൻ പൗരൻ്റെ തൊണ്ണൂറ് പുഷപ്പ്, നെക്കൽ പുഷപ്പ് ഒരു മിനിറ്റിൽ എന്നുള്ളത് നോക്കുന്നതാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. അങ്ങനെ ഒറ്റയ്ക്ക് നിങ്ങൾ വിജയിക്കുമ്പോൾ ഞങ്ങൾക്കും അല്ലേ ചെറിയൊരു ഒരു മത്സരം വേണ്ടേ?
നോക്കാം, ഒരു കൈ.
ഒരു കൈ നോക്കാം, ഒരു കൈ ഒരു നൂറ്റി പതിനെട്ടൊന്നും ആയില്ലെങ്കിലും ഒരു അൻപത് വരെയൊക്കെ ഞങ്ങളും പിടിക്കും. അപ്പോൾ യാത്രയിൽ പങ്കെടുക്കുന്നവരാരൊക്കെ? നിങ്ങളുടെ പേരെന്താ?
ഷബീർ.
ഷബീർ അല്ലേ? അങ്ങോട്ടേക്ക് ആ ഫാസിൽ, ഓക്കെ. സ്റ്റാമിനയും ദൈവം തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. തമിഴ്നാട്ടിൽ നിന്നാണല്ലേ? ആ ശരി.
ഇത് നമ്മുടെ പാണ്ടിമുറ്റത്താട്ടോ. പാണ്ടിമുറ്റത്ത് നിന്നും ഇന്ത്യയിലേക്കൊരു യാത്രയാണ്. അപ്പോൾ താനൂർ ഡിവൈഎസ്പി പ്രമോദ് സാറ് പറഞ്ഞത് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ ഫാമിലിയിലേക്കും കുടുംബങ്ങളിലേക്കൊക്കെ ഈ മെസ്സേജ് ഒന്ന് ഫോർവേഡ് ചെയ്യട്ടോ. വേൾഡ് ഗിന്നസ് റെക്കോർഡ് ഹോൾഡർ ആയിട്ടുള്ള അബ്ദുൽ ഗഫൂർ സാറിൻ്റെ നേതൃത്വത്തിലാണ് ഈ യാത്ര ആരംഭിക്കുന്നത്. അപ്പോൾ നമ്മുടെ എസ് ബിന്റെ താരം ഉസ്മാൻ ഉണ്ട്. ഉസ്മാനോട് ചോദിക്കാം, ഉസ്മാനെ എന്താണ് ഇപ്പോൾ സംഭവിച്ചത്?
എന്താ ഒരു യാത്ര പോണേ, ഡ്രഗ്സിനെതിരെ ഒരു സന്ദേശം, anti drugs.
അയ്യോ, ഡ്രഗ്സിനെതിരെ anti drugs Travel.
ആരും ഡ്രഗ്സ് ഉപയോഗിക്കരുത്, ആരോഗ്യത്തിന് ഹാനികരം.
അങ്ങനെ നല്ലൊരു ഉദ്യമത്തിന് അവർ യാത്ര തിരിച്ചു. നമ്മളെല്ലാവരും കൂടി അവരെ യാത്രയാക്കിയിട്ടുണ്ട്. ഇനി അവരുടെ വീഡിയോസൊക്കെ വരുമ്പോൾ നല്ല സപ്പോർട്ട് ചെയ്യുക. ഇത്തരം നല്ല ഉദ്യമങ്ങൾ നമ്മുടെ നാട്ടിൽ ആര് ചെയ്താലും അതിനൊക്കെ സപ്പോർട്ട് ചെയ്യാനും നമ്മളുണ്ടാവണം. ജാബിസ് വ്ളോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ആളുകൾക്ക് ഷെയർ ചെയ്യട്ടോ.